ഡിയേഴ്സ്, തലമുറകളായി യു എ ഇയിലെ സ്പൈസസ് രംഗത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ചാലിയാർ സ്പൈസസിന്റെ പ്രിയപ്പെട്ട മാനേജിംഗ് ഡയറക്ടർ സൈദലവി ചാലിയാറാണ് ഇന്ന് അപ്പോട്ടെക്കിന്റെ ഓഫീസിലുള്ളത്. എനിക്ക് നിങ്ങളോട് വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യം ചോദിക്കാനുണ്ട്. കാരണം നിങ്ങളെ പ്രൊഡക്റ്റ് ഞങ്ങൾ ഫാർമസിയിൽ വിൽക്കുന്നുണ്ട്. ഫാർമസിയിൽ വിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഫാർമസിയിൽ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. ഏതാണറിയോ?
ഫാർമസിയിലോ? ഞങ്ങൾ ഏത് പ്രൊഡക്റ്റാണ്?
പ്രൊഡക്റ്റ് ഞാൻ പറഞ്ഞുതരാം, പക്ഷേ ഞങ്ങൾ വിൽക്കാറില്ല, ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യാറുണ്ട്. ചാലിയാറിന്റെ ഒക്കെ ചുക്ക് കാപ്പി. കാരണം ഞങ്ങളിത് കോൾഡ് ആൻഡ് ഫ്ലൂവിന്റെ കൂടെയൊക്കെ രോഗപ്രതിരോധ ശേഷിക്ക് ഇപ്പോൾ ഈ പനഡോൾ കോൾഡ് ആൻഡ് ഫ്ലൂവിന്റെ ഒക്കെ കൂടെ നമ്മൾ പെട്ടെന്ന് അസുഖം മാറാൻ വേണ്ടി ഇത് റെക്കമെൻഡ് ചെയ്യാറുണ്ട്. അല്ല സൈതലൊക്കെ, അതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്? ഇപ്പോൾ ചുക്ക്, കോഫി, പിന്നെ എന്തൊക്കെയാണ് അതിൽ മെയിനായിട്ട് വരുന്നത്?
ഇതിൽ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ചുക്ക്, കൊറിയണ്ടർ, കുമിൻ, പിന്നെ പാം ജാഗരി. അതാണ് മെയിനായിട്ട്.
കോഫി അല്ലേ?
കോഫി.
ഓക്കെ.
ചാലിയാറിന്റെ ഈ ചുക്ക് കാപ്പി ഞങ്ങൾ ഹൈപ്പർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റ്, ഗ്രോസറികളിലുള്ള എല്ലാ യു എയിലെ എല്ലാ കടകളിലും അവൈലബിൾ ആണ്.
യു എ